നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 12-ലെ 21 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശിഷ്യനാൽ ആനയിക്കപ്പെട്ട ശ്രീരാമനും ലക്ഷ്മണനും സീതയും അഗസ്ത്യാശ്രമത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അവിടെ അവർ 17 ദേവതമാരുടെ സ്ഥാനങ്ങൾ അവിടെ കണ്ടു. അഗസ്ത്യ മഹർഷി ആരാധിക്കുന്നതാണ് ഈ ദേവതമാരെല്ലാം. ഇനി എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് നോക്കാം. ശ്ലോകം 22. തം ദദർശാഗ്രതോ രാമോ മുനീനാം ദീപ്തതേജസാം അബ്രവീദ് വചനം വീരോ ലക്ഷ്മണം ലക്ഷ്മിവർദ്ധനം. രാമൻ ദീപ്ത തേജസ്സുകളായ മുനിമാരുടെ മുന്നിൽ വർത്തിക്കുന്ന അദ്ദേഹത്തെ ദർശിച്ചു. ലക്ഷ്മിവർദ്ധനായ ലക്ഷ്മണനോട് വീരനായ രാമൻ പറഞ്ഞു. ശ്ലോകം 23. ബഹിർലക്ഷ്മണ നിഷ്ക്രാമത്യ അഗസ്ത്യോ ഭഗവാൻ ഋഷിഃ ഔദാര്യേണാവഗച്ഛാമി നിധാനം തപസാമിമം. 23-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ലക്ഷ്മണ, ഭഗവാനായ അഗസ്ത്യ മഹർഷി ഇതാ പുറത്തേക്ക് വരുന്നു. തേജോവിശേഷത്താൽ ഇദ്ദേഹത്തെ തപസ്സുകളുടെ നിധാനമായി ഞാൻ കണ്ടറിയുന്നു. ശ്ലോകം 24. ഏവമുക്ത്വാ മഹാബാഹുർ അഗസ്ത്യം സൂര്യവർച്ചസം ജഗ്രാഹാപതതസ്തസ്യ പാദൗ ച രഘുനന്ദനഃ. ഇപ്രകാരം പറഞ്ഞിട്ട് സൂര്യ തേജസ്സുള്ള അഗസ്ത്യ മഹർഷിയെ ആ മഹാബാഹു നമസ്കരിച്ചുകൊണ്ട് ചരണങ്ങൾ ഗ്രഹിച്ചു. ശ്ലോകം 25. അഭിവാദ്യതു ധർമാത്മാ തസ്ഥൗ രാമകൃതഞ്ജലിഃ സീതയാ സഹ വൈദേഹ്യ തദാ രാമ സലക്ഷ്മണഃ. ധർമാത്മാവായ രാമൻ വൈദേഹിയായ സീതയോടും ലക്ഷ്മണനോടും കൂടി അഭിവാദനം ചെയ്തിട്ട് കൈകൾ കൂപ്പിക്കൊണ്ട് വർത്തിച്ചു. ശ്ലോകം 26. പ്രതിഗൃഹ്യ ച കാകുത്സ്ഥം അർച്ചയിത്വാ സനോദകൈഃ കുശലപ്രശ്നമുക്ത്വാ ച ആസ്യാതാമിതി സോബ്രവീത്. കാകുത്സ്ഥനെ ആസനം, പാദ്യം എന്നിവയാൽ പൂജിച്ച് കുശലപ്രശ്നം ചെയ്തിട്ട് അദ്ദേഹം ഇരുന്നാലുമെന്ന് അരുളി ചെയ്തു. ശ്ലോകം 27. അഗ്നിം ഹുത്വാ പ്രദായാർഘ്യം അതിഥീൻ പ്രതിപൂജ്യ ച വാനപ്രസ്ഥേന ധർമ്മേണ സതേഷാം ഭോജനം ദദൗ. അർഘ്യം നൽകി അതിഥികളെ പൂജിച്ചതിന് ശേഷം അഗ്നിയിൽ ഹോമം ചെയ്ത് വാനപ്രസ്ഥാശ്രമധർമ്മമനുസരിച്ചുള്ള ഭോജനം നൽകി. ശ്ലോകം 28. പ്രഥമം ചോപവിശ്യാഥ ധർമ്മജ്ഞോ മുനിപുങ്കവഃ ഉവാച രാമമാസീനം പ്രാഞ്ജലിം ധർമ്മകോവിദം. ധർമ്മജ്ഞനായ മുനിപുങ്കവൻ കൂപ്പുകൈയോടെ ഒന്നാമനായി ഇരുന്നരുളുന്ന ധർമ്മകോവിദനായ രാമനോട് ഇപ്രകാരം പറഞ്ഞു. ശ്ലോകം 29. അഗ്നിം ഹൃത്വാ പ്രദായാർഘ്യം അതിഥിം പ്രതിപൂജയേത് അന്യഥാ ഖലു കാകുത്സ്ഥ തപസ്വീ സമുദാചരൻ ദുസ്സാക്ഷീവ പരേ ലോകേ സ്വാനി മാംസാനി ഭക്ഷയേത്. 29-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: അഗ്നിയിൽ ഹോമം ചെയ്തതിന് ശേഷം അർഘ്യം കൊടുത്തിട്ടാണ് അതിഥിയെ പൂജിക്കേണ്ടത്. അല്ലാതെയുള്ള ആചാരം കൈക്കൊള്ളുന്ന തപസ്വി കള്ളസാക്ഷിയെപ്പോലെ പരലോകത്തിൽ സ്വന്തം മാംസം ഭക്ഷിക്കാനിടവരും. ശ്ലോകം 30. രാജാ സർവസ്യ ലോകസ്യ ധർമ്മചാരീ മഹാരഥഃ പൂജനീയച്ഛ മാന്യച്ഛ ഭവാൻ പ്രാപ്തപ്രിയാതിഥിഃ.
സർവലോകങ്ങൾക്കും രാജാവായ ധർമ്മചാരിയും മഹാരഥനുമായ പൂജനീയനും മാന്യനുമായ ഭവാൻ പ്രിയപ്പെട്ട അതിഥിയായി വന്നിരിക്കുന്നു. 30 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു 12-ാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.